അച്ചൻകോവിൽ ക്ഷേത്രവിശേഷങ്ങൾ രണ്ടാം ഭാഗമാണെന്ന്. പൊന്നും പതിനെട്ടാം പടികടന്ന് പ്രധാന ഗോപുരത്തിലൂടെ അകത്തേക്ക് കടക്കുമ്പോൾ പുലിപ്പുറത്തിരിക്കുന്ന അയ്യപ്പന്റെ രൂപം സ്ഥാപിച്ചിട്ടുണ്ട്. അതും കണ്ട് വണങ്ങി നേരെ അകത്ത് കടന്നാൽ എത്തുന്നത് നാലമ്പലത്തിന് മുന്നിലെ വിശാലമായ തിരുമുറ്റത്താണ്. തിരുമുറ്റത്ത് നാം ആദ്യം കാണുന്നത് സ്വർണ്ണ കൊടിമരമാണ്. ഈ കാണുന്ന കൊടിമരം രണ്ടായിരത്തി നാലിലാണ് സ്ഥാപിച്ചത്. അഷ്ടദിക്പാലകർ വസിക്കുന്ന കൊടിമരത്തിൽ തൊഴുതു വേണം അകത്തേക്ക് കടക്കാൻ. കൊടിമരത്തിന് മുന്നിലായി ഒരു കൂറ്റൻ കൽവിളക്കും സ്ഥാപിച്ചിട്ടുണ്ട്. കൊടിമരം കടന്ന് മുന്നോട്ട് ചെന്നാൽ പ്രധാന ബലിക്കൽ ഉള്ള മണ്ഡപത്തിലൂടെയാണ് ക്ഷേത്രത്തിന് അകത്തേക്ക് കടക്കുന്നത്. ശ്രീകോവിലിന് മുന്നിലേക്ക് നാം എത്തുന്നത്. ശ്രീകോവിലിന് മുന്നിലെ മുഖമണ്ഡപത്തിലും ഭഗവാന്റെ വാഹനമായ കുതിരയുടെ രൂപം സ്ഥാപിച്ചിട്ടുണ്ട്. കൊടിമരത്തിന് മുകളിലും കുതിരയുടെ രൂപം സ്ഥാപിച്ചിട്ടുണ്ട്. ദീർഘചതുരാകൃതിയാണ് ക്ഷേത്രത്തിലെ ഗർഭഗൃഹത്തിന്. ഗർഭഗൃഹത്തിനുള്ളിൽ വലതുകാൽ ചമ്രം പടഞ്ഞും ഇടതുകാൽ മുട്ടിന് മുകളിൽ ഇടം കൈ വെച്ചും വലത് കൈപ്പത്തി മലർത്തിപ്പിടിച്ചും ആ രാജയോഗാസനസ്ഥലാണ് ഭഗവാന്റെ ഇരിപ്പ്. ഇടത്തും വലത്തും ദേവിമാരും ഉണ്ട്. ഹിമാലയ സ്ഥാനങ്ങളിൽ നിന്നും പരശുരാമസ്വാമി കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച കൃഷ്ണശിലാ വിഗ്രഹം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ശ്രീകോവിലിന് മുകളിൽ സ്വർണ്ണ താഴികക്കുടങ്ങളും നാല് വശങ്ങളിലും ദേവതാരൂപങ്ങളും കൊത്തിവച്ചിട്ടുണ്ട്. ശ്രീകോവിലിനോട് ചേർന്നാണ് മഹാദേവന്റെ പ്രതിഷ്ഠ. നാം ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ ശ്രീകോവിലിന്റെ തൊട്ട് മുന്നിൽ തിരുമുറ്റത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്. ശ്രീകോവിലിന്റെ ചുവരിനോട് ചേർന്നാണ് മഹാദേവന്റെ പ്രതിഷ്ഠ. അതുകൊണ്ട് മഹാദേവനെയും വണങ്ങി വേണം അകത്തേക്ക് ഭഗവാനെ വണങ്ങാൻ എന്നും പറയപ്പെടുന്നു. ശ്രീകോവിലിന് ഉള്ളിൽ പുരുഷന്മാർ ഷർട്ട് ധരിച്ച് പ്രവേശനം വിലക്കിയിട്ടുണ്ട്. ഗോപുരത്തൂണുകളിലും മറ്റും നിരവധി ദേവതാരൂപങ്ങളും കൊത്തിവച്ചിട്ടുണ്ട്. ഇനി ക്ഷേത്രത്തിന് അകത്ത് അകത്ത് പ്രദക്ഷിണം കഴിഞ്ഞാൽ നേരെ പുറത്തേക്കിറങ്ങാം. പുറത്ത് നിരവധി ഉപദേവാലയങ്ങളുമുണ്ട്. ശ്രീകൃഷ്ണസ്വാമി, സ്വയംഭൂവായ നാഗരാജ, മാമ്പഴത്തറ ദേവി ഇങ്ങനെ തുടങ്ങി നിരവധി ദേവതാ സങ്കല്പങ്ങളെ ദേവതകളുടെ ആലയങ്ങൾ പുറത്തുണ്ട്. ഇതിലേറ്റവും ആദ്യം കാണുന്നത് ശ്രീകൃഷ്ണസ്വാമിയുടെ അമ്പലമാണ്. നാലമ്പലത്തിന് പുറത്ത് തെക്ക് കിഴക്കേ മൂലയിൽ ശ്രീകൃഷ്ണസ്വാമിയുടെ അമ്പലമുണ്ട്. ദർശനം പടിഞ്ഞാറാണ്. ഇത് മഹാവിഷ്ണുവിന്റെ പഞ്ചലോഹ പ്രതിഷ്ഠയാണ്. എന്നിരിക്കലും അംശാവതാരമായി കണ്ട് ശ്രീകൃഷ്ണ ഭഗവാനായി കണ്ടാണ് ഇപ്പോഴും പൂജിക്കുന്നത്. ഇവിടം പ്രദക്ഷിണം കഴിഞ്ഞ് നേരെ നടന്നാൽ നാം എത്തുന്നത് ഒരു നാ നാഗരാജ സ്വയംഭൂവിന്റെ വിഗ്രഹത്തിലാണ്, ക്ഷേത്രമതിലിനോട് ചേർന്ന്. ഈ നാഗദേവതയുടെ വാൽ ശ്രീകോവിൽ ചുറ്റി മണിക്കിണറിൽ അവസാനിക്കുന്നതായാണ് സങ്കല്പം. ഈ മണിക്കിണറിന് തൊട്ടടുത്ത പാമ്പിൻ കയം എന്ന സ്ഥലവുമായി ബന്ധമുണ്ടെന്നും പറയപ്പെടുന്നു. ഇനി അടുത്തായി കാണുന്നത് മാമ്പഴത്തറ ഭഗവതിയുടെ ശ്രീകോവിലാണ്. ഇവിടത്തെ ഉപദേവതമാരിൽ ഏറ്റവും പ്രധാനം മാമ്പഴത്തറ ഭഗവതിയാണ്. ഭദ്രകാളിയായും ഭൈരവിയായും പുഷ്കലദേവിയായും ഒക്കെ വിവിധ ഭാവങ്ങളിൽ കണ്ട് ഭക്തർ ദേവിയെ തൊഴുന്നു. ഈ ദേവിയുടെ ആസ്ഥാന ക്ഷേത്രം ആര്യങ്കാവിനുമപ്പുറം കഴുതുരുട്ടിയിൽ നിന്നും പതിനൊന്ന് കിലോമീറ്റർ മാറി പടിഞ്ഞാറാണ്. ഇവിടെ പുഷ്കലദേവിയായി കണ്ടാണ് ദേവിയെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഇത് കഴിഞ്ഞ് വീണ്ടും നാം നേരെ പ്രദക്ഷിണ വഴിയിലൂടെ പോയാൽ അടുത്തെത്തുന്നത് കന്നിമൂല ഗണപതി ഭഗവാന്റെ അടുത്താണ്. ഗണപതി ഭഗവാൻ കിഴക്ക് അഭിമുഖമായാണ് പ്രതിഷ്ഠ ഇരിക്കുന്നത്. ഗണപതി ഭഗവാനെ നന്നായി തൊഴുത് വണങ്ങി ഒന്ന് പ്രദക്ഷിണം ചെയ്ത് നേരെ നാം എത്തുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. വടക്ക് ഭാഗത്ത് പ്രദക്ഷിണ വഴിയിലൂടെ പോയി വീണ്ടും തിരിഞ്ഞ് കിഴക്കോട്ട് എത്തിയാൽ നാം വീണ്ടും ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്തെത്തുന്നു. ഇവിടെയാണ് ആറാട്ടുടയരുടെ പ്രതിഷ്ഠ വച്ചിട്ടുള്ളത്. മേൽക്കൂരയില്ലാതെ പടിഞ്ഞാറ് ദർശനമായാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഇവിടത്തെ പ്രധാന വഴിപാട് അരിനിരത്താണ്. അനാവൃഷ്ടിയും അതിവൃഷ്ടിയും ഒക്കെ ഒഴിവാക്കി സമൃദ്ധമായി വിളകൾ ലഭിക്കാനും മറ്റുമാണ് ഈ വഴിപാട് നടത്തുന്നത്. പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ പച്ചരി നിരത്തി നാളികേരം ഉടച്ചു വച്ച് തിരി കത്തിച്ച് പൂജ ചെയ്യുന്നതാണ് അരിനിരത്ത് വഴിപാട്. ഇത്രയുമാണ് അച്ചൻകോവിലിലെ പ്രധാന വിശേഷങ്ങൾ. ഇനി ഇതിന് പുറത്ത് അമ്മൻകാവിൽ അമ്മമാർ, നാഗർ എന്നീ ദേവസ്ഥാനങ്ങളുടെ വിശേഷങ്ങൾ അടുത്ത ഭാഗത്തിൽ. ഈ വീഡിയോ ഷെയർ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക.